ലേബി സജീന്ദ്രൻ തുടരുകയാണ്. ലേബി, ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് എന്തായാലും കടുപ്പിച്ച് തന്നെ പറയുന്നു. നമുക്ക് പുതിയ വിവരങ്ങൾ വരുന്നത് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ലത്തീൻ സഭയും കടുപ്പിക്കുകയാണല്ലേ? ഈ ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ സംശയകരമാണ് എന്നടക്കം പറയുകയാണ്. അത് അംഗീകരിക്കാനാവില്ല. ക്രൈസ്തവ ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് മേൽ സർക്കാർ നിരന്തരം നടത്തുന്ന കടന്നുകയറ്റം അന്യായമാണെന്നുകൂടി ലത്തീൻ സഭ പറയുകയാണല്ലേ ലേബി?
തീർച്ചയായും റോഷ്നി, ഇതുവരെ ഈ സ്കൂള് ലത്തീൻ സഭയ്ക്ക് കീഴിലുള്ള സ്കൂളാണ്. എന്നിട്ടും ഇതുവരെ ഇത് പ്രത്യക്ഷമായ ഒരു അഭിപ്രായ പ്രകടനം ലത്തീൻ സഭയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നില്ല. ഇന്നാണ് കൃത്യമായ നിലപാട് ലത്തീൻ സഭ പറഞ്ഞിരിക്കുന്നത്. ലത്തീൻ സഭയുടെ മെത്രാന്മാരും ഒപ്പം തന്നെ സന്യസ്തരും അൽമായരും എല്ലാം അടങ്ങുന്ന ഉന്നതാധികാര സമിതിയാണ് KRLCC. KRLCCയുടെ നിലപാടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ വിഷയത്തിലെ നിലപാട് നിരുത്തരവാദപരമാണ്. ഇത് സംശയത്തോടെ കാണേണ്ടിയിരിക്കുന്നു. നിക്ഷിപ്ത താൽപര്യം വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ടോ എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിൽ രൂക്ഷ വിമർശനവുമായാണ് KRLCC ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത്തരത്തിൽ കടന്നുകയറ്റം ഈ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിലേക്ക് പല ഭാവങ്ങളിലും പല വേഷങ്ങളിലും ഇത്തരം കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ആശങ്കയോടുകൂടി ലത്തീൻ സഭ കാണുന്നു എന്ന രീതിയിലാണ് KRLCCയുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും കത്തോലിക്ക സഭ ഒരുമിച്ച് ഈ വിഷയത്തിൽ കടുത്ത നിലപാടുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. റോഷ്നി.
ശരി, ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.